റോബിൻജി, ഭൗതിക സ്വത്തവകാശം എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഉം, ഉം,
നമുക്ക് ചുരുക്കത്തിൽ പറഞ്ഞാൽ പേറ്റന്റ്.
ഉം,
അപ്പൊ എൻ്റെ കയ്യിലൊരു കാര്യമുണ്ട്, എനിക്ക് അതിൻ്റെ അവകാശം എനിക്ക് മാത്രമായിരിക്കണം, അത് വേറെ ആരും അടിച്ചുകൊണ്ട് പോകാൻ പാടില്ല.
ഉം, ഉം.
നമ്മുടെ ഇവിടെ നാട്ടിൽ പറയുന്ന ഒരു കാര്യം അതാണ്.
പാടില്ല. അതെ അതെ.
എൻ്റെ എല്ലാ കാര്യങ്ങളും അയ്യോ ഇതെൻ്റെ ഐഡിയ ആയിരുന്നു, അവനത് അടിച്ചു മാറ്റി.
ഉം. ഐഡിയ മോഷണം പോയി.
ചിലപ്പോ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല, ഇവർ തമ്മിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെ.
എന്തായാലും ഇത് നിസ്സാരമായിട്ട് തള്ളിക്കളയാവുന്ന ഒരു കാര്യമല്ല.
അല്ല.
അതനുസരിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
അതെ
അതായത് കണ്ടുപിടുത്തം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് അമേരിക്കയാണ്.
അതെ.
പക്ഷെ അമേരിക്കയെ പോലും പിന്തള്ളിക്കൊണ്ട് ഈ ഒരു രംഗത്ത് ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ് ചൈന എന്ന് പറയുന്ന റിപ്പോർട്ട് വരുന്നുണ്ട്.
ഉം, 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 ഉം.
ഒന്ന്, അത് ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. രണ്ടാമത്തേത്, എങ്ങനെയാണ് ചൈനയ്ക്ക് ഈ ഒരു കാര്യത്തിന് നേട്ടം കൈവരിക്കാൻ സാധിച്ചത്?
നേട്ടം കൈവരിക്കാനായത്. ഉം,
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇന്ത്യ ഈ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ, മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ടോ?
ഉം, ഉം. നമുക്ക് അതറിയാനാണ് പ്രജിതയ്ക്ക് താല്പര്യം.
അതെ.
അതെ, തീർച്ചയായിട്ടും. ഇത് ഈ WIPO, ഭൗതിക സ്വത്തവകാശ സംഘടന, ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ്.
ഉം.
അവിടെയാണ് ഈ അപേക്ഷകൾ സമർപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ അവരുടെ 2024 വാർഷിക റിപ്പോർട്ട്, ലോകത്താകമാനം സമർപ്പിക്കപ്പെട്ട മൊത്തം പേറ്റന്റ് നിയമങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ആ അപേക്ഷകളുടെ മൊത്തം നോക്കുമ്പോൾ, കണക്ക് നോക്കുമ്പോൾ അമ്പരപ്പിക്കുന്ന ഒരു മുന്നേറ്റം ചൈന നടത്തിയിരിക്കുകയാണ്.
ഉം.
അതാണ് ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്താണെന്ന് വെച്ചാൽ ആ അപേക്ഷകളിൽ നിയർലി പകുതിയോളം, നിയർലി ഹാഫ്, മൊത്തം അപേക്ഷകളിൽ പകുതിയോളം എന്ന് വെച്ചാൽ എത്രയാ?
ഉം.
2024 മാത്രം 18 ലക്ഷം അപേക്ഷകരാണ്.
ഉം.
എന്ന് വെച്ചാൽ 18 ലക്ഷം പുതിയ ആശയങ്ങൾ, പുതിയ കാര്യങ്ങൾ, പുതിയ കണ്ടുപിടുത്തങ്ങൾ, ലോകത്തെ മാറ്റിമറിക്കാൻ പോകുന്ന 18 ലക്ഷം കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയുമ്പോൾ ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള വലിയ കാര്യങ്ങളുണ്ടാവും.
ഉം. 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 ഉം.
ചിലപ്പോൾ അതിലെ ഒരു കണ്ടുപിടുത്തമായിരിക്കും ചിലപ്പോൾ ലോകത്തെ മാറ്റുക.
ഉം.
അങ്ങനെയുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നിതാന്ത ജാഗ്രതയോടെ ഒരു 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 ഐഡിയ എന്ന് പറയുന്നത് എന്താ?
ഉം.
നമ്മളൊരു സ്ഥലത്തിരിക്കുമ്പോൾ നമുക്കൊരു ആശയം കിട്ടുന്നു. അത് ചിലപ്പോൾ ബാത്റൂമിലിരിക്കുമ്പോഴായിരിക്കും, നമ്മൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും, നമ്മൾ ഉറങ്ങുമ്പോഴായിരിക്കും, സ്വപ്നത്തിലായിരിക്കും ഒരു ഐഡിയ, അല്ലേ?
സത്യാണത്. ഞാൻ ബാത്റൂമിൽ ഇരിക്കുമ്പോഴായിരിക്കും കൂടുതലും.
ആ ഒരു ഐഡിയ ആപ്പിള് തലയിലൊന്നും വീഴണ്ട, ന്യൂട്ടന്റെ ആപ്പിള് തലയിലൊന്നും വീഴേണ്ട ആവശ്യമില്ല.
അതെ. ഉം.
അല്ലാതെ തന്നെ നമ്മുടെ തലയിലേക്ക് പലതും വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ വന്ന് വീഴുമ്പോൾ നമുക്കൊരു ആശയം കിട്ടി.
ആ.
ആ ആശയത്തെ നമ്മൾ എങ്ങനെയാണ് ആ ആശയത്തെ നമ്മൾ അപ്പോൾ പറയും, ആളുകളോട് ആരോടും പറയരുതെന്ന് പറയും.
അതെ.
ആശയം ഇതാരോടും പറയണ്ട, അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയും.
ഉം.
അപ്പൊ അവിടെ തന്നെ അതെന്താണ് പറയാൻ കാരണം? അത് ഈ ആശയം മറ്റുള്ളവരോട് പറഞ്ഞ അതിന്റെ ഗൗരവം കളയണ്ട, അത് നമുക്കതിലുള്ളൊരു താല്പര്യമുണ്ട്, അങ്ങനെ പാകമാകണം.
ഉം. ഉം. ഉം.
ആശയത്തെ കൊണ്ടു നടന്ന് വളരെ അടുപ്പമുള്ള ആളുകളോട് സംസാരിച്ച്, സമാന മനസ്കരായിട്ടുള്ള ആളുകളോട് നമ്മൾ സംസാരിച്ചിട്ടാണ് അതൊരാശയത്തിലേക്ക് വരുന്നത്.
ഉം. ഉം.
എന്തും ആകട്ടെ, ഒരു കഥയാവട്ടെ, അല്ലെങ്കിൽ പുതിയൊരു ടെക്നോളജി ആവട്ടെ, പുതിയൊരു സംഗതി ആവട്ടെ, ഒരു കൂട്ടാവട്ടെ, ഒരു ഔഷധക്കൂട്ടാവട്ടെ, ഒരു ഭക്ഷണക്കൂട്ടാവട്ടെ, എന്തും, ഒരു കട തുടങ്ങുന്നതാവട്ടെ, എന്തും ആകാമല്ലോ ഒരു ഐഡിയ എന്ന് പറയുന്നത്, യുണീക്ക് ആയിട്ടുള്ള ഒരു ഐഡിയ.
അതെ.
അപ്പൊ അതിന് നമുക്ക് അതിനെ സംരക്ഷിക്കപ്പെടണമെങ്കിൽ അതിന് പേറ്റന്റ്, ബൗദ്ധിക സ്വത്തവകാശ നിയമപ്രകാരം പേറ്റന്റ് നിയമങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ നമ്മളേതല്ല.
നമ്മൾ ഈ ഒരു ആശയം ചെയ്യുമ്പോൾ അത് വേറൊരാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അല്ല.
ഉം.
നമ്മളിപ്പോൾ ഒരു ഡൊമൈൻ എടുക്കുമ്പം ആ ഡൊമൈൻ നമ്മൾ എടുക്കാതെ നമ്മളൊരു സ്ഥാപനം ഉണ്ടാക്കിയിട്ട് ആ സ്ഥാപനത്തിന്റെ പേരിൽ വേറൊരാളുടെ ഡൊമൈൻ എടുത്താൽ അത് അയാളുടേതാണ്.
ഉം.
അയാൾ അതിന്റെ പേരിൽ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ആ സ്ഥാപനത്തിന്റെ പേരിൽ എടുക്കുകയും കൂടെ ചെയ്താൽ ഒരിക്കലും നമുക്കത് കിട്ടില്ല.
ഉം.
കേസിന് പോയാൽ പോലും ഒരു അറ്റോർണിയെ വെച്ചാൽ പോലും നമുക്ക് കിട്ടില്ല. ഇപ്പം എനിക്കറിയാവുന്ന ഒരു കാര്യം, kerala ത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള, kerala ത്തിലെ എന്നല്ല ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന വലിയൊരു സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ ഒരു പിന്നെ ഡൊമൈൻ, ആ ഡൊമൈൻ അവർക്ക് സ്വന്തമല്ല, അമേരിക്കയിലൊരു കമ്പനിയാണ് എടുത്തത്.
ഉം. ഓ.
അപ്പോൾ ആ ഡൊമൈൻ എടുക്കാൻ വേണ്ടിയിട്ട് അറ്റോർണിയെ സമീപിച്ചു.
ഉം.
അറ്റോർണിയെ സമീപിച്ചപ്പോൾ അറ്റോർണി പറഞ്ഞു നമുക്ക് ഫയൽ ചെയ്യാം. നോക്കുമ്പോൾ അവർ ട്രേഡ് മാർക്ക് എടുത്തിട്ടില്ല.
ഉം.
അപ്പോൾ ഇവർക്ക് ട്രേഡ് മാർക്കുണ്ട്. ഈ നിയമം വെച്ചിട്ട്, ഇന്റർനാഷണൽ ലോ വെച്ചിട്ട്, ഈ പറയുന്ന WIPOയുടെ ലോ വെച്ചിട്ട് അവരത് ഫയൽ ചെയ്തു. അവർക്ക് കിട്ടി.
ഓ.
അത് ബൗദ്ധിക സ്വത്തവകാശം സംരക്ഷിക്കപ്പെടാനുള്ള നിയമങ്ങളുണ്ട്.
ആ. ഓ. ആ.
അപ്പോൾ ഇത് ആശയങ്ങളെ സംബന്ധിച്ച്, പുത്തൻ ആശയങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഈ അവസരങ്ങളാണല്ലോ ഈ കണ്ടുപിടുത്തങ്ങളെ മാതാവെന്ന് പറയുന്നത്.
ഉം.
അപ്പം ഈ അവസരങ്ങൾ, ഈ പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പം എങ്ങനെയാണ് പുതിയ പുതിയ കാലത്തിലേക്ക് നമ്മൾ പോകേണ്ടതെന്ന് ചൈനക്കാർ ഏറ്റവും കൂടുതൽ 18 ലക്ഷം പേർ അങ്ങനെ ഇരുന്ന് ആലോചിച്ചിട്ട് 18 ലക്ഷം പുതിയ ആശയക്കാർ അവരെ സമർപ്പിച്ചിരിക്കുക. 49 ലക്ഷം പുതിയ ആശയങ്ങൾ ലോകത്തെ മാറ്റിമറിക്കാൻ വല്ലതും വേണം.
18 ലക്ഷം പുതിയ ആശയങ്ങൾ. അതെ.
49.1% ഇതിൻ്റെ ലോകത്തെ അപേക്ഷകളുടെ മൊത്തം.
ഉം.
അതേസമയത്ത് മുൻ വർഷത്തേക്കാൾ 9% വർധനവുമാണ്.
ഉം.
ഇതിൻ്റെ ആഗോള ആഭ്യന്തര പങ്കാളിത്തം ചൈനയിലെ നാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അഡ്മിനിസ്ട്രേഷനിൽ മാത്രം 93.1% ഇതിനകത്ത് അവിടെ സമർപ്പിച്ചതിൽ 93.1% ആ രാജ്യത്ത് സമർപ്പിച്ചതാണ്.
ഉം.
ബാക്കിയുള്ള ഒരു 10%-ന് 9% ഉള്ളൂ, 9 അല്ല 7% ഉള്ളൂ ഇന്റർനാഷണൽ. പക്ഷെ ആ ഇന്റർനാഷണൽ അപേക്ഷകൾ എന്ന് പറഞ്ഞാൽ ലോകത്തെ കംപ്ലീറ്റ് സമൂലം മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ആശയങ്ങളായിരിക്കണം.
അതെ. അതെ.
അപ്പം ഈ ആഭ്യന്തര പങ്കാളിത്തം എന്ന് പറയുന്നത് ഏറ്റവും ഹൈ എൻഡാണ്, ഉയർന്നതാണ്, ഹയസ്റ്റ് പങ്കാളിത്തമാണ്. ഇതിന്റെ ആഗോള ചരിത്രം നോക്കിയാൽ ലോകമെമ്പാടുമായി 37 ലക്ഷം അപേക്ഷകരാണ് 2024-ലുണ്ടായത്.
ഉം.
37 ലക്ഷം. അപ്പം 18 ലക്ഷം ചൈനയിൽ മാത്രം.
അതെ.
അപ്പോൾ 4.9% കൂടുതലുമാണ് മൊത്തം. അപ്പോൾ ഇതിനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ചൈനയിൽ 18 ലക്ഷവും യുണൈറ്റഡ് സ്റ്റേറ്റിൽ 5,10,000-വും ജപ്പാനിൽ 4,19,000-വും ദക്ഷിണ കൊറിയയിൽ 2,95,000-വും ജർമ്മനിയിൽ അത് 1,33,000-വുമാണ്. ഇന്ത്യയിൽ കണക്ക് അവർ പുറത്തുവിട്ടിട്ടില്ല. ഇന്ത്യ എന്തായാലും അതിന് തൊട്ട് പുറകിലുണ്ട്. ഇന്ത്യയും കൊറിയൊക്കെ അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ഉണ്ട്.
ഉം. ഉം.
ഇത് ഈ ലിസ്റ്റിലില്ല. 4, 2, 4, 5-ാമത്തെ സ്ഥാനം കഴിഞ്ഞിട്ട് ഇന്ത്യ എന്തായാലും ഉള്ളൂ.
നമുക്ക് വരാൻ സാധ്യതകൾ ഒരുപാടാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെ.
വേറൊരു കാര്യം മനസ്സിലാക്കണം, ഈ കണ്ടുപിടുത്തങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഭാരതത്തിൽ നിന്ന് പോയിട്ടുള്ള നമ്മുടെ യുവ എഞ്ചിനീയർമാർ, യുവ ശാസ്ത്രജ്ഞന്മാരൊക്കെ US പോലുള്ള സ്ഥലങ്ങളിൽ പോയിരുന്നിട്ട് അവർക്ക് വേണ്ടി കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
അതെ. പണിയെടുത്തിട്ടാണ്. അതെ. അതെ.
അത് അവരാണ് ആ പേറ്റന്റ് ഒക്കെ എടുക്കുന്നത്.
ഉം.
ആശയങ്ങളെപ്പോഴും നമ്മുടേതാണ് പലരും.
ഉം.
അപ്പം US-ന്റെ സ്ഥാനം പക്ഷെ ഭയങ്കര സങ്കടകരമാണ്.
ഉം.
എന്താ വെച്ചാൽ 3.7% കുറവാണ്. അതായത് മൊത്തം ചൈനയെ അപേക്ഷിച്ച് 3 ഇരട്ടിയിലധികം കുറഞ്ഞിരിക്കുന്നു.
ഉം.
എന്നുവെച്ചാൽ അവിടെ കണ്ടുപിടുത്തങ്ങൾ മൂന്നിലൊന്നായി കുറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ ആ രാജ്യം താഴോട്ടാണ് പോകുന്നത്, പുതിയ കണ്ടുപിടുത്തങ്ങൾ നടക്കുന്നില്ല എന്നാണ് ചൈനയെ അപേക്ഷിച്ച്.
ഉം.
അപ്പം ഏഷ്യയുടെ നല്ല ആധിപത്യമുണ്ട്. പേറ്റന്റ് ഫയലിംഗ് ഒക്കെ 70% കടന്നിരിക്കുന്നു. ലോകത്തിന്റെ മൊത്തം എടുത്തു നോക്കുമ്പോൾ ഏഷ്യ 70% പങ്ക് ഏഷ്യയുടേതാണ്. എന്ന് വെച്ചാൽ പുതിയ ആശയങ്ങൾ, പുതിയ ചിന്തകൾ, പുതിയ കണ്ടുപിടുത്തങ്ങൾ ഇപ്പോൾ നടക്കുന്നത് ഏഷ്യയിലാണ് എന്ന് കണക്കാക്കേണ്ടി വരും. അതിൽ ഇന്ത്യയും ചൈനയും ഇന്ത്യയും ദക്ഷിണ കൊറിയയൊക്കെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ ഒന്നൊന്നായിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട മേഖലകൾ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ മെഷീനറികൾ, മെഷർമെന്റ് ടെക്നോളജികൾ, അളവുകളുമായിട്ട് ബന്ധപ്പെട്ട് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ, 5G 6G പോലുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ, മെഡിക്കൽ ടെക്നോളജി, അതിലൊക്കെ പുത്തൻ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ലോകത്ത് സംഭവിക്കാൻ പോകുന്ന വലിയ മാറ്റങ്ങളിലൊന്ന് ഈ പിന്നെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ മാറ്റം വരാവുന്ന, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയെ തന്നെ മാറ്റിമറിക്കാവുന്ന ഒന്നാണ് ഈ മരുന്നുകളുടെ രാസവസ്തുക്കളുടെ ഉപയോഗം കുറയും. മരുന്നുകളില്ലേ, മോഡേൺ മെഡിസിനാണ് ശരിക്കും പറഞ്ഞാൽ മുതലാളിത്തത്തെ പിടിച്ചു നിർത്തുന്ന, ഈ ഇക്കണോമി ഇതിന് ലോകത്തിന് പിടിച്ചു നിർത്തുന്ന വലിയ ഫണ്ടിങ് സോഴ്സ്. ആ മരുന്നുകളും ഒപ്പം തന്നെ ഇൻഷുറൻസ് മേഖലകളും. അപ്പോൾ ഈ മരുന്ന് കമ്പനികളുടെ ഈ മെഡിസിൻ ഉൽപ്പാദനത്തിൽ കെമിസ്ട്രി കുറയുകയും പകരം അതിനകത്ത് ഫിസിക്സ് കൂടുതലാവുകയും ചെയ്യും. എന്ന് വെച്ചാൽ ഉപകരണങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ ഈ സ്ഥാനം കൈയടക്കും. പക്ഷെ മരുന്ന് കഴിക്കുന്ന പറഞ്ഞിട്ട് ഉപകരണങ്ങളായിരിക്കും മേധാവിത്വം സ്ഥാപിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള മോഡേൺ മെഡിസിൻ നിർമ്മിക്കുന്ന ഈ കമ്പനികൾ താഴേക്ക് പോകുമ്പോൾ അത് മുതലാളിത്ത വ്യവസ്ഥയെ തകിടം മറിക്കും. പുതിയ ഒരു പുത്തൻ, അങ്ങനെ ഒരു തിയറിയുണ്ട്, പുത്തൻ സാമ്പത്തിക ഒരു സംഗതി ഉരുത്തിരിഞ്ഞ് ഭാവിയിൽ ലോകത്ത് വരാൻ സാധ്യതയുണ്ടെന്നാണ്.
ഓക്കെ.
അപ്പൊ ഈ രംഗത്തൊക്കെ ഒരുപാട് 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 പേറ്റന്റുകൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. AI related ആയിട്ടുള്ള കാര്യങ്ങൾ, ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്, ഒക്കെയുണ്ട്. അപ്പൊ ഇത് ചൈന എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ നിക്ഷേപം ആകർഷിക്കാൻ വേണ്ടി ആഭ്യന്തര നിക്ഷേപങ്ങൾക്ക് വേണ്ടി ഗവേഷണങ്ങൾ, R&D ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ സംരക്ഷിച്ചുകൊണ്ട് വളരെ കാര്യമായിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. നമുക്ക് എങ്ങനെയാണ് ഒരു പേറ്റന്റ് ശക്തമായിട്ടൊരു കമ്പനിയെ സഹായിക്കുന്നത് വെച്ചാൽ, എനിക്കൊരു പ്രജിതയ്ക്ക് എനിക്കൊരു ഐഡിയ ഉണ്ട്. ഞാൻ അതിൻ്റെ പേറ്റന്റ് എടുത്തു കഴിഞ്ഞാൽ ഉടനെ എൻ്റെ കമ്പനിയുടെ മുകളിൽ നിക്ഷേപകൻ എപ്പോഴും ഒരു ട്രസ്റ്റ് കൂടുകയാണ്.
ഓക്കെ.
അയാൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ഇൻവെസ്റ്റ്മെന്റ് വേറെ ആരും ഈ പ്രോഡക്റ്റിനെ അനുകരിക്കാൻ പറ്റാത്ത വിധത്തിൽ ഇത് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അത് നിക്ഷേപം തിരികെ ലഭിക്കുന്നു, ലാഭമുണ്ടാക്കാൻ കഴിയുന്നു, ഉറപ്പിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അപ്പം ഈ എല്ലാ മേഖലകളിലും ഈ പുതിയ സാങ്കേതികവിദ്യ ഈ ആവശ്യമുള്ള എല്ലാ മേഖലകളിലും പേറ്റന്റ് നിയമങ്ങൾ പുതിയ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി വിപണിയിൽ നോക്കുന്നുണ്ട്. ഈ പേറ്റന്റ് വരുമ്പോൾ ഉള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഇതിന്റെ സാമ്പത്തിക വളർച്ചയും തൊഴിലവസരങ്ങളും ധാരാളമായി സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു ഉൽപ്പന്നത്തിന് പേറ്റന്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് വിപണിയിലേക്ക് ഉടനെ തന്നെ എത്തും. ധൈര്യപൂർവ്വം ഒരാൾക്ക് ഇറക്കാൻ കഴിയും, എൻ്റെ ഉൽപ്പന്നം വേറൊരാളത് കോപ്പി ചെയ്യില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട്. അതിലൂടെ തന്നെ ഡിജിറ്റൽ വിപണികൾ സൃഷ്ടിക്കപ്പെടും. മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ച ദ്രുതഗതിയിലാവും. ആഭ്യന്തര GDP വർദ്ധിക്കും, ഉൽപ്പാദനം കൂടും. അതാണല്ലോ. തൊഴിലവസരങ്ങൾ ധാരാളമായി സൃഷ്ടിക്കപ്പെടും. അത് ഉന്നത വൈദഗ്ധ്യമുള്ള ഗവേഷകർ ഉണ്ടാവും, എഞ്ചിനീയർമാര്, ഡാറ്റാ ശാസ്ത്രജ്ഞന്മാർ, സയന്റിസ്റ്റുകൾ, ഇവർക്കൊക്കെ തൊഴിൽ ഈ കാലത്ത് പ്രത്യേകിച്ച് AI പോലുള്ള ഏരിയയിലൊക്കെ അത് കൂടുതലാണ് അത് എന്ന് പറയുന്നത്. മത്സരം കൂട്ടും. ഒരു കമ്പനിക്ക് ഒരു പ്രത്യേക പേറ്റന്റ് കിട്ടിക്കഴിഞ്ഞാൽ മറ്റൊരു കണ്ടുപിടുത്തം, ഇപ്പോൾ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഈ വ്യാവസായിക വിപ്ലവം വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഒരാളൊന്ന് കണ്ടുപിടിക്കും, അപ്പോൾ മറ്റേയാൾ വേറൊന്ന് കണ്ടുപിടിക്കും. ഇവിടെ ഇപ്പം അമേരിക്ക ഒരു ആയുധം കണ്ടുപിടിക്കുമ്പോൾ ചൈന മറ്റൊരു ആയുധം കണ്ടുപിടിക്കും.
മത്സരമായി.
മത്സരമാണ്. അപ്പൊ അത്തരത്തിലുള്ള വിപണിയിൽ മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു വിപണിയുണ്ട്. ഫാസ്റ്റ് മൂവർ അഡ്വാൻറ്റേജ് എന്ന് അതിന് പറയാം. അപ്പൊ ആഗോളതലത്തിൽ ഇത് മത്സരശേഷി വർദ്ധിപ്പിക്കും. വ്യാപാര ബന്ധങ്ങൾ, പരസ്പരമുള്ള പേറ്റന്റുകളുടെ ലൈസൻസിങ് സംബന്ധമായിട്ടുള്ള അവകാശങ്ങൾ നൽകിക്കൊണ്ട് പേറ്റന്റ് സ്വന്തമാക്കി അവരുടെ അവകാശം സ്വന്തമാക്കിക്കൊണ്ട് ഒരു രാജ്യത്തിൽ മറ്റൊരു രാജ്യത്ത് പ്രൊഡക്ഷൻ ആലോചിക്കാം, ചെയ്യാം, സാങ്കേതിക വിദ്യകളുടെ വിതരണം കൈമാറ്റമൊക്കെ സാധ്യമാകും.
ഉം.
അപ്പൊ ഈ ഡാറ്റയും സോഫ്റ്റ്വെയറുകളും സംരക്ഷിക്കപ്പെടും. പേറ്റന്റ് നിയമം ഉണ്ടാകുമ്പം എൻ്റെ മാത്രമാണ്, എനിക്കത് എൻ്റെ സംരക്ഷിക്കപ്പെടുന്ന ഒരു രീതി അതിനകത്തുണ്ട്.
ഉം.
അതിനകത്ത് ഡീമെറിറ്റ്സ് ഒത്തിരി ഉണ്ട് കേട്ടോ, വെല്ലുവിളികളൊക്കെ ഒത്തിരി ഉണ്ട്.
ഉം.
അത് ചില സ്ഥാപനങ്ങൾ കണ്ടുപിടുത്തം നടത്തുന്നതിന് പകരം എന്ത് ചെയ്യും? പേറ്റന്റുകൾ കൈവശം വെക്കും, അവരത് പുറത്തു വിടില്ല.
ഉം. ഓ.
അത് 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 ആരെങ്കിലും എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുമ്പോഴേക്കും അവർ പേറ്റന്റ് നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് അവകാശം ഉന്നയിച്ചുകൊണ്ട് കോടതി പോയിട്ട് കോമ്പൻസേഷൻ വാങ്ങും.
ഉം.
അങ്ങനെ ചില അവിടെ പ്രൊഡക്റ്റീവ് അല്ല അതൊരു തരം പിന്നെ എന്താ പറയുന്നത്, എൻ്റേത് മാത്രം ഒരു ഓണർഷിപ്പാണത്, എൻ്റേത് മാത്രം എൻ്റേത് മാത്രം.
അതെ.
ലോകത്തിനത് വളർച്ചയ്ക്ക് സഹായിക്കില്ല, അവർക്ക് മാത്രമേ വളർച്ചയ്ക്ക് സഹായിക്കുകയുള്ളൂ എന്നാണ്.
ഉം. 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 ഉം.
അതിന് പേറ്റന്റ് ട്രോളിംഗ് എന്നാ പറയുക. ഈ പേറ്റന്റ് ട്രോളിംഗ് ഒരു വളർച്ചയെ തടസ്സപ്പെടുത്തും എന്നാണ്.
ഉം. ഉം.
അമിതമായ സംരക്ഷണം പിന്നെ അപകടമാണ്. അമിതമായ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അപകടമാണ്.
ഉം.
ലോകത്തിൽ മറ്റൊരാൾക്കും അത് കോപ്പി ചെയ്യാൻ പറ്റരുത്. പക്ഷേ ഈ ഡിജിറ്റൽ ആശയങ്ങൾക്ക് പേറ്റന്റ് നൽകുമ്പോൾ പുതിയ സ്റ്റാർട്ടപ്പുകൾക്കും ചെറിയ കമ്പനികൾക്കും വളരാനുള്ള ആശയങ്ങളുമായിട്ട് ഇത്തരം സമാന ആശയങ്ങളുമായിട്ട് വളരാൻ പറ്റില്ല.
സാധ്യത.
ഉടനെ അവർ കൊണ്ട് കേസ് കൊടുക്കും, അവർക്കത് പറ്റില്ല എന്ന് പറയും, ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ചൈന എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായോ? ചൈന ഇത്തരത്തിലുള്ള ഈ തന്ത്രങ്ങൾ ഉപയോഗിച്ച് ചൈന പല മേഖലകളിലും, ഇലക്ട്രോണിക്സ് മേഖലയായാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയാലും സമസ്ത മേഖലയിലും ചൈന ഇത്തരം പേറ്റന്റ് നിയമങ്ങളിലൂടെ വളരാൻ ശ്രമിക്കുമ്പോൾ ചൈനയുടെ തന്ത്രം ഡ്യുവൽ സർക്കുലേഷൻ തന്ത്രമാണ്.
ഉം. ഉം.
ഈ ഡ്യുവൽ സർക്കുലേഷൻ രണ്ട് തരത്തിലാണ്, രണ്ട് രീതിയിലാണ്.
ഉം. ഉം.
ഒന്ന്, ആഭ്യന്തര സംരക്ഷണം അവർ ഉറപ്പാക്കുന്നു. എന്താ വെച്ചാൽ 90% നേരത്തെ പറഞ്ഞത്, അതിൽ 90% 18 ലക്ഷത്തിൽ നല്ലൊരു പങ്കും അവരുടെ രാജ്യത്തിനകത്തുള്ള പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ചൈനീസ് വിപണിയിലെ അവരുടെ സാങ്കേതികവിദ്യ പകർപ്പവകാശ ലംഘനങ്ങളുമൊക്കെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
ഉം.
അതേ സമയത്ത് തന്നെ അതിൽ നിന്ന് 10%, ബാക്കിയുള്ള 10% ആണ് അവർ പുറത്തേക്ക് വിടുന്നത്.
ഉം.
നമ്മൾ ഈ കാണുന്ന ഈ പുറത്തേക്ക് ചൈനീസ് കമ്പനികളൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ട് ആശയങ്ങൾ വെച്ചിട്ട് പുതിയ പ്രോഡക്റ്റുകൾ ഇറക്കുമ്പോൾ ആ 10% നമ്മൾ കാണുന്നുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം അവരുടെ ആഭ്യന്തര വിപണിയിലാണ്.
ആ 10% ഏറ്റവും മികച്ചത് തന്ത്രപരമായ പേറ്റന്റുകൾ വിദേശ രാജ്യങ്ങളിൽ ഫയൽ ചെയ്തിട്ട് അത് നേടി ചൈനീസ് കമ്പനികൾക്ക് ലോകമെമ്പാടുമുള്ള വിപണികൾ പ്രവേശിക്കാൻ ആഗോളതലത്തിൽ മത്സരത്തിന് ശേഷി ഉണ്ടാക്കാനും ഈ പേറ്റന്റ് നിയമങ്ങൾ അവരെ സഹായിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരുടെ ഈ ഡ്യുവൽ സർക്കുലേഷൻ തന്ത്രമാണ് ഇന്ത്യയും ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പം ടാറ്റ പോലുള്ള കമ്പനികളൊക്കെ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
മറ്റ് പല പല കമ്പനികളും റിലയൻസ് ചെയ്യുന്നുണ്ട്, അദാനി ചെയ്യുന്നുണ്ട്, ടാറ്റ ചെയ്യുന്നുണ്ട്, മറ്റൊരുപാട് കമ്പനികൾ ചെയ്യുന്നുണ്ട്.
അതെ. ഉം.
അത് നമ്മളെ സംബന്ധിച്ച്, ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് വലിയ സാധ്യതകളാണ് കിടക്കുന്നത്.
ഉം.
നമ്മളെ യുവശാസ്ത്രജ്ഞന്മാർ, നമ്മളെ എഞ്ചിനീയർമാർ, ഇവരൊക്കെ വലിയ ചോർച്ച രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോയി ചോർച്ച അനുഭവപ്പെടുന്നു, ചോർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഐഡിയൽ നമ്മളെ ആശയങ്ങളുടെ ചോർച്ച ഉണ്ടായിക്കൊണ്ടിരുന്നൊക്കെ പരാതിയുണ്ട്.
അതെന്താ വെച്ചാല് പണ്ട് നമുക്ക് ഇത്രയും സാധ്യതകൾ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഇപ്പം സെമി കണ്ടക്ടർ ചിപ്പിന്റെ സംവിധാനങ്ങൾ അല്ലെ, ഫാക്ടറി കമ്പനികൾ ഇവിടെ വരുന്നു.
കറക്റ്റ് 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 കറക്റ്റ്
അപ്പൊ ഇനി പല കമ്പനികളും നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബ്രെയിൻസ് എല്ലാം ഇനി ഇവിടെ തന്നെ ഉണ്ടാവും, സേഫ് ആയിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും.
വരുന്നുണ്ട്. അതെ അതെ.
അപ്പൊ ഇത്തരം മേഖലകളിലേക്ക് ഇനി ഇന്ത്യക്ക് വരാനുള്ള ചവിട്ടുപടികളുണ്ട്.
അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയോ?
ഉം.
ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ആളുകളൊക്കെ പുറത്തു പോയിട്ടുള്ള ആളുകളൊക്കെ അത്തരം കമ്പനികളിൽ, ഇപ്പം നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു ടെക്നോക്രാറ്റാണ്.
ഉം. അതെ അതെ.
അദ്ദേഹം പുറത്തുള്ള ഒറാക്കിളൊക്കെ പോലുള്ള കമ്പനികളിലൊക്കെ അദ്ദേഹം വർക്ക് ചെയ്യുന്നു.
ഉം.
ആ വർക്ക് ചെയ്തിട്ട് അവിടുത്തെ എക്സ്പീരിയൻസ് വെച്ച് അദ്ദേഹം ഇവിടെ വന്നിട്ട് BPL പോലുള്ള ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യുക ചെയ്തത് ഈ ആശയങ്ങൾ വെച്ചിട്ട്.
അതെ അതെ.
അപ്പൊ അവിടെ നിന്ന് പഠിച്ച ആശയങ്ങൾ വെച്ചിട്ട് ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയിൽ അതിന്റെ പേറ്റന്റ് നിയമങ്ങൾ പ്രകാരം ഇവിടെ ഒരു പുതിയ പ്രോഡക്റ്റ് കണ്ടെത്തുകയും അതിന് പേറ്റന്റ് എടുക്കുകയും ചെയ്തുകൊണ്ട്, അപ്പൊ ഈ ആളുകൾ അവിടെയും ഇന്റർനാഷണൽ പേറ്റന്റ് എടുക്കുകയും സ്വന്തം രാജ്യത്തും പേറ്റന്റ് എടുക്കുകയും ചെയ്തിട്ട് പുതിയ പ്രോഡക്റ്റുകൾ ഈ ഇപ്പൊ ചൈനയൊക്കെ ചെയ്യുന്ന പോലെ ഈ ഡുവൽ സർക്കുലേഷൻ തന്ത്രം, ഇതിപ്പോ നമുക്ക് ഈ ഡുവൽ സർക്കുലേഷൻ തന്ത്രം ഒരു രാജ്യത്തിന് മാത്രമല്ല കേട്ടോ, നമ്മളെ പേഴ്സണലായിട്ട് നമ്മളെ ഇത്തരം ആശയങ്ങളുള്ള വ്യക്തികളടങ്ങുന്നതാണ് ഒരു രാജ്യം എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ. ചെയ്തിട്ട്. അതെ അതെ. അതെ. ഉം. ഉം. അതെ.
ഈ വ്യക്തികൾക്ക് ഇത്തരം തന്ത്രങ്ങൾ എപ്പോഴും നടത്താവുന്നതാണ്.
ഉം.
സ്വന്തമായിട്ടുള്ള ആശയമുണ്ടെങ്കിൽ ചെറുതോ വലുതോ ആവട്ടെ, അത് ചെറുതാണെന്ന് വിചാരിച്ചിട്ട് നിൽക്കേണ്ട കാര്യമില്ല.
ഉം.
രാജ്യത്ത് പേറ്റന്റ് നിയമങ്ങൾ പ്രകാരം ഒരു അറ്റോർണിയെ കണ്ടെത്തി അത് സംരക്ഷിച്ചുകൊണ്ട് പോകണം. ഇല്ലെങ്കിൽ നമ്മുടെ ആശയങ്ങൾ മറ്റാരുടേത് കാക്ക കൊത്തിക്കൊണ്ട് പോകും.
കാക്ക കൊത്തിപ്പോവും.
പിന്നെ കോടതി കയറി ഇറങ്ങി എൻ്റേതാണെന്ന് വിലപിച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല.
പക്ഷേ അതെ, പക്ഷെ ഒരു കാര്യം കൂടി പറയാൻ തോന്നുന്നു. അതായത് റോബിൻജി ഈ ഒരു വിഷയം പറയുമ്പോൾ ഞാൻ കരുതിയിരുന്നില്ല ഇത്രയും ഇതിന് പിന്നിലേക്ക് ഇത്രയും കാര്യങ്ങളുണ്ട് എന്നുള്ളത്. പക്ഷെ ഇത് പറഞ്ഞു വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതുമായി ബന്ധപ്പെട്ട് പേറ്റന്റ് കിട്ടിയെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി നമ്മൾ പറയാം, ആ അവൻ ചെയ്ത പരിപാടിക്ക് പേറ്റന്റ് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെ അതെ
സ്വാഭാവികമായി ഇവിടെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം ഇതാണ്.
അതെ അതെ.
പക്ഷെ ഇത് എങ്ങനെയാണോ അതായത് രാജ്യത്തിനകത്തും രാജ്യാന്തര തലത്തിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളർച്ച എങ്ങനെയുണ്ട് എന്നുള്ളത്.
വളർച്ച എങ്ങനെയുണ്ടാവുന്നത്. ഒരു കാര്യം കൂടെ എനിക്ക് പറയണമെന്നുണ്ട്. ഞാൻ വിട്ടുപോയൊരു കാര്യം, ഈ പേറ്റന്റ് നിയമങ്ങൾക്കകത്ത് കൊണ്ടുവരാവുന്ന ഒരു സാധനമാണ് ഈ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങൾ.
ആ.
അപ്പോൾ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന എൻ്റെ കഥ അടിച്ചു മാറ്റിയെന്നാണ്.
അതെ.
അതെൻ്റെ കഥയായിരുന്നു, ഇതെൻ്റെ കഥയായിരുന്നു പറയുന്നത്.
ഉം.
നമ്മൾ അങ്ങനത്തെ ആളുകൾ എപ്പോഴും ചെയ്യേണ്ടത്, അവർക്കൊരു സംവിധാനമുണ്ട് ഇവിടെ, ഞങ്ങളുടെ അസോസിയേഷനൊരു സംവിധാനമുണ്ട്, കേരളത്തിലെ റൈറ്റേഴ്സ് യൂണിയനൊരു സംവിധാനമുണ്ട്, അവർക്കത് മുംബൈയിലുള്ള ഒരു ഗിൽഡുണ്ട്, റൈറ്റേഴ്സ് ഗിൽഡുണ്ട്, അവിടെ രജിസ്റ്റർ ചെയ്യാം.
ഉം. ഉം.
പേറ്റന്റ് നിയമങ്ങൾ പ്രകാരം രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
അതും പുതിയൊരു അറിവാട്ടോ.
ആ അസോസിയേഷൻ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ.
പുതിയ കഥകളൊക്കെ ഒരുപാട് ആൾക്കാർ പുതിയ കഥകൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉം, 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 ഉം,
അത് അവരുടെ മാത്രം കഥയായിട്ട് മാറും. അപ്പം ഇത്തരത്തിൽ ആരും അടിച്ചുകൊണ്ട് പോയി, അവരുടെ ആശയം അടിച്ചുകൊണ്ട് പോയി, എൻ്റെ സ്വപ്നം മോട്ടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് ആരും ഇനി നടക്കേണ്ടതില്ല.
ഉം.
അതിനുള്ള നിയമങ്ങളുണ്ട്, അതാണ് ചെയ്യേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.